സാറേ, ഈ തൈ നട്ട് കഴിഞ്ഞിട്ട് മ- ഇത് പിന്നെ അതിന്റെ വിത്ത് നട്ട് ഇട്ട് കഴിഞ്ഞ് മുളച്ച് കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ വളങ്ങളാ ആദ്യം നമ്മൾ പറിച്ച് നടുന്നതിന് മുമ്പേ കൊടുക്കേണ്ടിയത്?
തൈകൾ മുളച്ച് കയറുമ്പോൾ വളമായിട്ടല്ല, സ്യൂഡോമോണാസ് വെള്ളത്തിൽ കലക്കി പത്ത് മില്ലി അല്ലെ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ കൊടുക്കണം. അങ്ങനെ സ്പ്രേ കൊടുക്കുന്നത് ഇല കരിഞ്ഞു പോകുന്നു, നാമ്പഴുകുന്നത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ നല്ലതാണ്. അത് ആഴ്ചയിൽ ഒന്ന് വീതമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് അത് ഉപയോഗപ്പെടുത്തുക.
അല്ല, പ്ര- അല്ല പ്രത്യേകിച്ച് വള പ്രത്യേകിച്ച് വളമായിട്ടൊന്നും ചെയ്യണ്ട.
ആ രീതിയിൽ ആ സമയത്ത് കൊടുക്കേണ്ട. പിന്നെ ചെയ്യാവുന്നത് പിണ്ണാക്കുകൾ പുളിപ്പിച്ച് വളരെ നേർപ്പിച്ച് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഫിഷ് അമിനോ മത്തിക്കഷായം ഉണ്ടല്ലോ, മത്തിക്കഷായം
ഓക്കെ,
അത് വെള്ളത്തിലെടുത്ത് ഒരു രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ ചാണകപ്പാല് ചാണകപ്പാല് ചാണകം വെള്ളത്തിലിട്ട്, ഏറ്റവും പുതിയ ചാണകം വെള്ളത്തിലിട്ട് കലക്കി അതിൻ്റെ തെളിയെടുത്ത് സ്പ്രേ ചെയ്യുകയും ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നതും വളരെ നല്ലതാണ്.
thank you sir. Thank you സാറേ.